കേരളം Mini Pakistan എന്ന് പറയൂ, കാരണം മലപ്പുറത്ത് നിങ്ങൾക്ക് തുഞ്ചൻ പ്രതിമ സ്ഥാപിക്കാൻ പറ്റുമോ? അത് സ്ഥാപിച്ചിട്ട് പറ Mini Pakistan അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് മറ്റൊരു ട്വിസ്റ്റാണ് ഇതിന്റെ. കാരണം ഈ തുഞ്ചൻ പ്രതിമ തിരൂർ നഗരസഭയിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. അത് മലപ്പുറം ജില്ലയിലെ മുസ്ലിം മതമൗലികവാദികളുടെ എതിർപ്പിനെ തുടർന്ന് CPM-ഉം കോൺഗ്രസും മുസ്ലിം ലീഗും അതിൽ നിന്ന് പിന്മാറിയത് കൊണ്ടാണെന്നൊരു പ്രചാരണം കഴിഞ്ഞൊരു 10-12 വർഷമായിട്ട് കേരളത്തിലുണ്ട്. 2001-ലോ 2002-ലോ മറ്റോ ആണ് തിരൂർ നഗരസഭ മുസ്ലിം ലീഗ് ഭരിക്കുന്ന കമ്മിറ്റി തീരുമാനിക്കുന്നു തുഞ്ചന്റെ പ്രതിമ സ്ഥാപിക്കണം അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ എന്ന് സ്ഥാപിക്കുന്നു. തുഞ്ചൻ ട്രസ്റ്റിന്റെ ചെയർമാൻ എന്ന നിലയിൽ MTക്കായിരുന്നു അതിന്റെ പ്രതിമ നിർമ്മാണം മേൽനോട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ശില്പിയെ അത് ഏൽപ്പിച്ചു. ശില്പി തുഞ്ചന്റെ ഫോട്ടോ ലഭ്യമല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാവനയിൽ നിന്നൊരു ശില്പം നിർമ്മിച്ചു. ആ ശില്പത്തിന് മുഖം ഉണ്ടായിരുന്നില്ല, ഒരു രൂപമാണ്, മനുഷ്യരൂപം. MT ഉൾപ്പെടെ പലരിൽ നിന്ന് എതിർപ്പ് ഉയർന്നു വന്നു. ഒരു മുഖമില്ലാത്ത എഴുത്തച്ഛനെയല്ല അവിടെ സ്ഥാപിക്കേണ്ടതെന്ന് എതിർപ്പ് ഉയർന്നു വന്നപ്പോൾ ആ പ്രതിമ വെക്കേണ്ട, പകരം ഒരു തൂലികയും ഒരു മഷിക്കുപ്പിയും സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അത് സ്ഥാപിക്കുകയും ചെയ്തു. ഇന്റർനെറ്റ് വന്നതിന് ശേഷം ആഫ്റ്റർ സോഷ്യൽ മീഡിയ ഇതിനെ ട്വിസ്റ്റ് ചെയ്താണ് അവതരിപ്പിക്കുന്നത്.
മഹാരാഷ്ട്രയിലെ ഒരു മന്ത്രി കേരളത്തെ Mini Pakistan എന്ന് വിളിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കുരുപൊട്ടിയത് സുഡാപ്പികൾക്കാണ്. പാകിസ്ഥാനെ പെരുത്ത് ഇഷ്ടമാണെന്നാലും പക്ഷേ Mini Pakistan എന്ന് കേരളത്തെ വിളിക്കാൻ പാടില്ല, കുരുപൊട്ടും. എന്നാൽ കേരളത്തിലെ ചില സ്ഥലങ്ങൾക്ക് പാകിസ്ഥാൻ മുക്കെന്നും പാകിസ്ഥാൻ ജംഗ്ഷൻ എന്നൊക്കെ ബസ് സ്റ്റോപ്പിനുമൊക്കെ പേരിട്ടിരിക്കുന്ന ആ സ്ഥലത്ത് പാകിസ്ഥാൻ Mini Pakistan എന്ന് വിളിച്ചാൽ ഭയങ്കരമായിട്ട് കുരുപൊട്ടും. എന്നാൽ തങ്ങൾക്ക് താല്പര്യമുള്ള ചില ഇടങ്ങളിൽ ചില കോളനികൾ, ചില സ്ഥലങ്ങൾ, റോഡുകൾ, അതിനൊക്കെ പാകിസ്ഥാൻ്റെ പേര്, ബംഗ്ലാദേശിൻ്റെ പേര് ഒക്കെ അവർക്ക് തോന്നിയ രീതിയിലിടാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ Mini Pakistan എന്ന് വിളിക്കുന്ന ആ ഒരു പരാമർശം, അതിനെപ്പറ്റി ചാനൽ ചർച്ചകളൊക്കെ നടന്നു. അപ്പോൾ മലപ്പുറത്തെ തിരൂരിൽ തുഞ്ചൻപറമ്പിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ വെക്കാൻ പറ്റാത്ത ഒരിടത്തെ Mini Pakistan എന്നല്ലാതെ മറ്റെന്ത് വിളിക്കാനാണ് എന്ന തരത്തിൽ ആരുടെയോ കൗണ്ടർ ഉണ്ടായിരുന്നു. അപ്പം അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനെതിരെ ഒരു പുട്ടിയിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം, ഒരു വൃഥാ ശ്രമമാണ് ഈ മൗദൂദി മാപ്ര ചെയ്തത്, അജിംസ് ചെയ്തത്. അതൊന്നുമല്ല കാരണം, മതപരമായിട്ടുള്ള പ്രശ്നമല്ല. അവിടെ വെക്കാൻ പോയിരുന്ന ആ പ്രതിമയ്ക്ക് മുഖമേ, മനുഷ്യൻ്റെ മുഖമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ 10-12 വർഷമായിട്ടും അത് വെക്കാത്തതെന്നാണ് പറയുന്നത്. ഈ 10-12 വർഷത്തിനിടയിൽ മനുഷ്യൻ്റെ മുഖം രൂപമുള്ള ഒരു പ്രതിമ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് അത്രേ അത് അവിടെ വെക്കാതിരിക്കുന്നത്. അതൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങൾക്ക് വലുത് എന്ന് പരസ്യമായിട്ട് മൈക്കിൽ കൂടി വിളിച്ചു പറഞ്ഞ മുസ്ലിം ലീഗ് നേതാവ് ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ഇനി അജിംസ് പറയുന്ന പോലെ മതമല്ല, മറ്റു ചില കാരണം കൊണ്ടാണ് ആ പ്രതിമ വെക്കാത്തത് എങ്കിൽ ഏറ്റവും ലളിതമായിട്ടൊന്ന് ചോദിക്കട്ടെ, 95% മുകളിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ സ്ഥലം കേരളത്തിനടുത്ത് തന്നെയാണ്. അവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് രാഷ്ട്രപിതാവ് എന്നൊക്കെ കരുതപ്പെടുന്ന അല്ലെങ്കിൽ ആലങ്കാരികമായിട്ട് വിളിക്കുന്ന മഹാത്മാഗാന്ധിയുടെ പ്രതിമ അവിടെ വെക്കാൻ എന്തേ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആവേണ്ടി വന്നു? അതിനു മുമ്പ് എത്രയോ പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. ചിലരൊക്കെ അവിടെ ശ്രമിച്ചിരുന്നു പ്രതിമ കൊണ്ട് സ്ഥാപിക്കാൻ, സമ്മതിച്ചില്ല. അപ്പോൾ അത് മതം തന്നെയാണ്. പ്രതിമ സ്ഥാപിക്കാൻ എതിരെ നിൽക്കുന്നത് മതം തന്നെയാണ് എന്നതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള മലപ്പുറത്ത് ആ പ്രതിമ വെക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിന് മറ്റ് രാഷ്ട്രീയ കാരണമൊന്നുമല്ല, മതപരമായിട്ടുള്ള കാരണം തന്നെയാണ്. അല്ലാതെ ഈ അജിംസ് പറയുന്ന പോലെ തട്ടാമുട്ടി ന്യായമൊന്നുമല്ല. അത് നിങ്ങൾ എത്ര പൂട്ടിയിട്ട് വെളുപ്പിച്ചാലും വെളുക്കത്തുമില്ല. അപ്പോൾ ഇങ്ങനെയൊരു യാഥാർത്ഥ്യം അവിടെ നമ്മുടെ കണ്ണും മുന്നിൽ തന്നെയുള്ളപ്പോൾ കേരളത്തിന് വെളിയിലുള്ള ഏത് ഒരു വ്യക്തിയും കേരളത്തെ നോക്കി Mini Pakistan എന്ന് വിളിച്ചാലും മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യ രണ്ടാക്കണം എന്നുള്ള അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് പാകിസ്ഥാൻ വേണം. ആ സമയത്തുള്ള മുദ്രാവാക്യത്തെപ്പറ്റി അത് പറയേണ്ട കാര്യമില്ലല്ലോ. പത്ത് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നാണ് അന്ന് മുസ്ലിം ലീഗ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, അന്നൊരു ഹിതപരിശോധന നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തത് ഈ കേരളത്തിലെ malappuram ഭാഗങ്ങളിൽ നിന്നാണ്. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് വിട്ട് പാകിസ്ഥാൻ മറ്റൊരു രാജ്യമായപ്പോൾ ഏറ്റവും കുറച്ച് ആളുകൾ പോയതും കേരളത്തിൽ നിന്നാണ്. അന്ന് ഒരു പക്ഷേ യാത്രയ്ക്കുള്ള ബുദ്ധിമുട്ടുകൊണ്ടും മറ്റുമാവാം, അവർക്ക് ട്രെയിൻ മിസ്സായത് കൊണ്ടാവാം. അങ്ങനെ പാകിസ്ഥാൻ വേണമെന്ന് ആവശ്യപ്പെട്ട ആളുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന സ്ഥലം അന്ന് മദ്രാസ് എന്നറിയപ്പെടുന്ന സ്ഥലവും അതുപോലെ തന്നെ മലബാർ എന്ന് അറിയപ്പെടുന്ന സ്ഥലത്തു നിന്നൊക്കെയാണ്. പക്ഷേ ഇന്നിപ്പോൾ Mini Pakistan എന്ന് കേൾക്കുമ്പോൾ അവർക്ക് കുരുപൊട്ടും ഹാലിളകും. ആ വിളി അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ആ വിളി തന്നെ വിളിക്കേണ്ടി വരും. കേരളത്തിലുള്ളവർക്ക് ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ കേരളത്തിന് വെളിയിലുള്ളവർ Mini Pakistan എന്ന് തന്നെ കേരളത്തിൽ തുടർന്നും വിളിക്കേണ്ടി വരും. കാരണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്.